ഭക്ഷണം അവർ ഗ്രൂപ്പായി വന്ന് കഴിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ, വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലാണ്. എല്ലാവരും ഏകദേശം ഒരേ സമയത്താണ് ആ, മെസ് ഹാളിലേക്ക് ഭക്ഷണം കഴിക്കുന്നതിനായിട്ട് വരുന്നത്. ദാ ഗ്രൂപ്പായി ആറുപേർ, ആറംഗ, ഒരുപക്ഷെ അത് കൂട്ടുകാരായിരിക്കാം, ആറോ ഏഴോ പേർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ, മെസ് ഹാളിലെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അവിടെ ഉണ്ടായിരുന്ന കുട്ടികളിൽ മൂന്ന് പേർ മരിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എട്ട് പേരാണ് ഈ കെട്ടിടത്തിനുള്ളിൽ ഉണ്ടായിരുന്നവരിൽ മരിച്ചത്. ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന അറുപതോളം പേർക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്നത്. ഏറ്റവും വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ്. അടുത്ത ആ, പ്രതീക്ഷയായി വരും തലമുറയുടെ ഡോക്ടർമാരായി മാറേണ്ടവരാണ് ഇന്നിപ്പോൾ ആ, ഈ ചേതനയേറ്റ ശരീരങ്ങളായി അതേ ആശുപത്രിയിലേക്ക്, ഒപ്പം സിവിൽ ഹോസ്പിറ്റലിലേക്ക് ഒക്കെ എത്തിയിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിനായി ആ കുട്ടികൾ എത്തിയ സമയത്തായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ് കഴിയുന്ന അവരുടെ പ്രായവും ആ, ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വരുന്ന വിവരങ്ങളനുസരിച്ച് പത്തൊൻപത് ഇരുപത് വയസ്സുള്ള കുട്ടികളാണ് ഈ പരിക്കേറ്റവരിൽ ഭൂരിഭാഗവും എന്ന വിവരം കൂടി വരുന്നുണ്ട്.
ഇപ്പോൾ ഹോസ്റ്റലിലെ ആറ് പേർക്കാണ് ഗുരുതര പരിക്ക് അല്ലേ?
അതെ, I സിയുവിലുള്ളത് ആറു പേരാണ്.
I സിയിലുള്ളത് ആറ് പേരാണ്.